പാലക്കാട് എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനി ഭൂമി തരം മാറ്റത്തിന് നൽകിയ അപേക്ഷ തള്ളി. നാലേക്കർ കൃഷിഭൂമി തരം മാറ്റുന്നതിന് നൽകിയ അപേക്ഷയാണ് പാലക്കാട് ആർ ഡി ഒ തള്ളിയത്. അതിനിടെ ഒയാസിസ് കമ്പനി കോടതിയിൽ കവിയേറ്റ് ഫയൽ ചെയ്തു. ബി ജെ പി, കോൺഗ്രസ്, ബഹുജൻ സമാജ്വാദി പാർട്ടി എന്നിവർ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചാൽ തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കമ്പനി കവിയേറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത്.
പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ഘടകകക്ഷിയായ സി പി ഐയുടെ കീഴിലുള്ള റവന്യൂ വകുപ്പ് ഒയാസിസ് കമ്പനിക്ക് കടുംവെട്ട് നൽകിയിരിക്കുന്നത്. കമ്പനി എലപ്പുള്ളിയിലെ നാലേക്കർ കൃഷിഭൂമി തരം മാറ്റുന്നതിന് നൽകിയ അപേക്ഷ പാലക്കാട് ആർ ഡി ഒ തള്ളി. കൃഷിഭൂമിയിൽ നിർമ്മാണം പാടില്ല എന്നും കൃഷി തന്നെയല്ലേ ഭൂമിയിലെന്ന് കൃഷി ഓഫീസർ ഉറപ്പാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്പനിയുടെ അപേക്ഷ തള്ളിയ ആർ ഡി ഒ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ഭൂമി ഒഴിവാക്കിയാണ് മാസ്റ്റർ പ്ലാൻ നൽകിയിരിക്കുന്നത് എന്നാണ് വിഷയത്തിൽ ഒയാസിസ് കമ്പനിയുടെ വിശദീകരണം. അതിനിടെ കമ്പനി ഹൈക്കോടതിയിൽ കേവിയേറ്റും ഫയൽ ചെയ്തിട്ടുണ്ട്. എലപ്പുള്ളിയിൽ മദ്യക്കമ്പനി ആരംഭിക്കുന്നതിനെതിരെ ബി ജെ പി, കോൺഗ്രസ്, ബഹുജൻ സമാജ് പാർട്ടി എന്നിവർ കോടതിയെ സമീപിച്ചാൽ തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്നാണ് ആവശ്യം. മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെയാണ് കമ്പനി കാവിയേറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വിഷയത്തിൽ ജനകീയ പോരാട്ടങ്ങൾക്കൊപ്പം കോടതിയെ സമീപിച്ച് നിയമ പോരാട്ടം നടത്തുമെന്ന് നേരത്തെ ബി ജെ പി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ജനം, പാലക്കാട്.